യുവനടി അന്തരിച്ചു. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. പ്രണാമം അർപ്പിച്ച് സിനിമാ സീരിയൽ ലോകം. പ്രമുഖ ബംഗ്ലാദേശി നടി തനിൻ സുബയാണ് അന്തരിച്ചത്. ചൊവ്വാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 31 വയസ്സായിരുന്നു. ബംഗ്ലാദേശ് ഫിലിം ആർട്ടിസ്റ്റ് അസോസിയേഷൻ മരണവാർത്ത സ്ഥിരീകരിച്ചു. 2012-ൽ വിനോദലോകത്തേക്ക് ചുവടുവച്ച നടിയാണ് തനിൻ സുബ. നിരവധി റിയാലിറ്റി ഷോകളിലും സീരിയലുകളിലും സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നടിക്ക് 31 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.